എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കി വെച്ചേക്കുക. അതുപോലെ വീഡിയോ അവസാനം വരെയും കണ്ടതിന് ശേഷം കമൻ്റ് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ പനിയൊക്കെയാണ്, പനിയൊക്കെ പിടിച്ച് ഒരു പരുവത്തിലിരിക്കുകയാണ്, ശബ്ദത്തിലൊക്കെ നല്ല വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ എന്തായാലും വെറുതെ വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. സംഭവം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നേരിട്ട് ഒരാളെ കണ്ടിട്ട് നമ്മൾ വെല്ലുവിളിക്കുകയോ വായി തോന്നുന്നത് വിളിച്ച് പറയുകയോ ചെയ്താൽ അത് നമ്മൾ പറയുന്ന ആളുകളും കേൾക്കും. ആ ഒരു സമയത്ത് അവിടെ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അവരും കേൾക്കും, അത്രയേ ഉള്ളൂ. അവിടെ പ്രത്യേകിച്ച് തെളിവോ കാര്യമോ ഒന്നുമില്ല. ഇപ്പോൾ ഞാൻ ഒരാളെ തല്ലി എന്ന് തന്നെ വെച്ചോ, ഉദാഹരണമാണേ, ഞാൻ ആരെയും തല്ലിയിട്ടില്ല. അപ്പോൾ ഒരാളെ തല്ലിയെന്ന് വെച്ചോ, അപ്പോൾ ആ തല്ല് കൊണ്ടിട്ട് ആ ആള് വന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് പരാതി കൊടുക്കുകയാണെങ്കിൽ ആ ആളിൻ്റെ കരണത്ത് പാടുണ്ടെങ്കിൽ ഒരു പക്ഷേ അതേക്കുറിച്ചിട്ട് മറ്റേ ആളിനെ വിളിച്ചിട്ട് അന്വേഷിക്കുമായിരിക്കും. നേരെ മറിച്ച് അവിടെ പാട് ഉണ്ടെങ്കിൽ പോലും വിളിക്കുന്ന സമയത്തിന് ഞാൻ തല്ലിയിട്ടില്ല, ഇത് മറ്റാരോ തല്ലിയ ആ ഒരു പാട് കാണിച്ചിട്ടാണ് എൻ്റെ മേലിൽ കുറ്റം കൊണ്ട് എത്തിക്കുന്നത് എന്ന് മറ്റേ മറുഭാഗം നിൽക്കുന്ന ആൾ പറയുകയാണെങ്കിൽ അവർ കറക്റ്റ് അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ പിന്നീട് അതിനെപ്പറ്റി പറഞ്ഞിട്ടൊരു കാര്യമില്ല. രണ്ടുപേരെയും ഒത്തുതീർപ്പാക്കി അങ്ങ് വിടും, അത്രയും നടക്കുകയുള്ളൂ, അതിനപ്പുറത്തേക്കൊന്നുമില്ല. അതേസമയം തെളിവുകളാണ് ഇമ്പോർട്ടൻറ്റ്. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളിനെ തല്ലുന്നതിൻ്റെ CCTV ഫുട്ടേജോ മറ്റെന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ടും തെളിവായി. അപ്പോൾ ഞാനിത് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് മറ്റുള്ളവരെ തല്ലും കൊല്ലും, അതുപോലെ തന്നെ എന്താണ് കൊട്ടേഷൻ കൊടുക്കും എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ സംസാരിക്കുന്നവരുടെ കാര്യമാണ് കേട്ടോ, അങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ അത് അവരിൽ തന്നെ നിൽക്കുന്ന കാര്യമല്ല, അത് പലരിലും എത്തും. ഒരു പക്ഷേ അങ്ങനെ പറയുന്ന ആള് അവരുടെ ഫോണിൽ ആ ഒരു വീഡിയോ പ്രൈവറ്റ് ആക്കുകയോ റിമൂവ് ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാലും അത് മറ്റ് പല ആളുകളും, പ്രത്യേകിച്ചും reaction video ചെയ്യുന്ന പല ആളുകളും അത് എടുക്കുന്നുണ്ടാവും എന്നൊരു ബോധവും ഉണ്ടാവണം. അറിയാം, അവർക്കൊക്കെ അറിയാം reaction video ചെയ്യുന്നവരെ എടുക്കും എന്ന് പറഞ്ഞാലും എടുക്കുന്നൊക്കെ അറിയാം. എന്നാലും വായിൽ വന്നത് കോതയ്ക്ക് പാട്ട് എന്നതുപോലെ സംസാരിക്കുമ്പോൾ അത് ഒടുവിൽ നമ്മളെ ചിലപ്പോൾ വലിയ ബുദ്ധിമുട്ടിൽ കൊണ്ടുവന്ന് എത്തിക്കും എന്നുകൂടി ഓർമ്മപ്പെടുത്താൻ കൂടിയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചത്.
ഒരുപാട് കഷ്ടപ്പെട്ട്, സത്യസന്ധമായിട്ട് പറയാലോ, ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇതൊരു അത്യാവശ്യം വലിയൊരു ലൈവായിരുന്നു. ഇതിൽ നിന്നും പല പോർഷനുകളായിട്ട് എഡിറ്റ് ചെയ്തെടുത്ത ഭാഗങ്ങളാണ്. കുറേ ഭാഗങ്ങൾ വേസ്റ്റ് ഭാഗങ്ങൾ കട്ട് ചെയ്ത് മാറ്റിയിട്ട് എടുത്തതാണ്. സാധാരണയായിട്ട് എല്ലാവരും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് ഞാൻ ഇത്രയും പബ്ലിഷായിട്ട് ഇത്രയും ഇതായിട്ട് ഞാനത് തുറന്ന് പറയുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ അത് നിങ്ങൾക്കൊക്കെ തന്നെ അറിയാം, എഡിറ്റ് ചെയ്ത് തന്നെയാണ് എടുക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ ഞാനത് തുറന്ന് സമ്മതിക്കുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു വീഡിയോ വഴി ആരും ബുദ്ധിമുട്ടേണ്ടി വരരുത് എന്ന് എനിക്ക് നിർബന്ധമുള്ളത് കൊണ്ടാണ്. കാരണം എൻ്റെ ചാനലിൽ ഒരു വീഡിയോ കണ്ടിട്ട് ഒരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുത് എന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അതിൻ്റെ പേരിലാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതൊരു അത്യാവശ്യം വലിയൊരു ലൈവായിരുന്നു. ഈ ഒരു ലൈവിൽ ഒരു മുത്തു സൈതലവി എന്നാണ് അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് പറയുന്ന ഒരു യുവാവ് ലൈവിൽ കയറി വരികയും ഷാജിദ ഷാജിയുമായിട്ട് ഒന്ന് മുട്ടുകയും ചെയ്തു. അപ്പോൾ അവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടായപ്പോൾ അവർ തമ്മിലുള്ള വഴക്ക് കുറച്ച് നീണ്ടുപോയി. അപ്പോൾ ആ ഒരു സമയത്ത് ഷാജി പറഞ്ഞ ചില വാക്കുകളാണ് ഇത്. പല പല ഭാഗങ്ങളിലായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അത് നമ്മൾ എഡിറ്റ് ചെയ്ത് ഒറ്റ ഇതാക്കി എന്നുള്ളതേ ഉള്ളൂ. അത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും. പക്ഷേ ഇത് ചിലർക്കൊന്നും എഡിറ്റിങ്ങിനെ കുറിച്ച് അറിയാതെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ് കേട്ടോ. ശരിക്കും ഷാജി തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്, ഞാനല്ല പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞാനിത് ഈ ഒരു ഓർമ്മപ്പെടുത്തലിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇതുപോലെ നിങ്ങൾ വായിൽ വന്നത് കോതയ്ക്ക് പാട്ട് എന്നതുപോലെ സംസാരിക്കുമ്പോൾ പെട്ടെന്നുണ്ടാവുന്ന ദേഷ്യത്തിൽ പറയുന്ന വാക്കുകളാവാം. പിന്നീട് ഇതുപോലെ ഇതൊക്കെ തെളിവുകളാണ്. മറ്റൊരാളുടെ കിട്ടുന്നു, reaction video ചെയ്യുന്ന ഒരാളെടുക്കുന്നു, അവരിൽ നിന്നും പലരെടുക്കുന്നു, പലരും ശ്രദ്ധിക്കുന്നു, കൂടുതൽ കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കുന്നു. ഇത് കാണാനായിട്ട് പലരും നിങ്ങളുടെ ചാനലിൽ തന്നെ വരുമ്പോൾ നിങ്ങൾക്ക് ചാനലിന് സ്വാഭാവികമായിട്ടും views കൂടും, അത് വേറൊരു സത്യം. പക്ഷേ അത് പിന്നീട് വലിയൊരു തെളിവായിട്ടാണ് മാറുന്നത്. ഒരു പക്ഷേ ഈ പറയുന്ന മുത്തു എന്ന് പറയുന്ന യുവാവിനോട് ഷാജി വളരെ മോശമായിട്ട് തന്നെ സംസാരിക്കുന്നത് മുഴുവനായിട്ടും അയാൾ എന്തൊക്കെയാണ് ടൈപ്പ് ചെയ്തിട്ടേന്ന് എനിക്കറിയില്ല. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കിഷ്ടമല്ലാതെ ആരെങ്കിലും ഒരു കമൻ്റ് ഇടുകയാണെങ്കിൽ അവർ ബ്ലോക്ക് ആക്കി കഴിഞ്ഞാൽ തീരത്തൊക്കെ പ്രശ്നമേ ഉള്ളൂ. ഷാജി തന്നെ പറയുന്നുണ്ട് ഈ ഒരു വ്യക്തിയെ ലൈവിൽ കിട്ടാൻ വേണ്ടി ഷാജി കാത്തിരുന്നതാണെന്ന്. അത് ഞാനിവിടെ വെച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് ഷാജി എൻ്റെ വീഡിയോ കാണുന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് പറയേണ്ടത്, പ്രിയപ്പെട്ട സഹോദരി, നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്ന കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങളിങ്ങനെ ദേഷ്യം കൊണ്ട് പെട്ടെന്നുണ്ടായ ദേഷ്യത്തിൽ നിങ്ങൾ പറയുന്നതായിരിക്കും. പക്ഷെ അത് നിങ്ങൾക്ക് തന്നെ വിനയാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് സംസാരിക്കുമ്പോൾ ഒന്നുകൂടി ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു വീഡിയോ ക്ലിപ്പ് കണ്ടിട്ട് വരാം.
അടി നിനക്കിനി നെല്ലിക്കാട് നാട്ടില് അടിന്റെ പൊടി പോരായിരിക്കോടാ. നീ നെല്ലിക്കാട് നാട്ടില് തല ഉയർത്തി നിൽക്കാത്ത രീതിയിൽ ഞാൻ ആക്കി തരോടാ. തമ്മാടി, നിനക്കൊക്കെ ഒരുപാട് കൂട്ടു നിന്നതാടാ. പന്നി നായിന്റെ മോനെ, നിനക്ക് ഞാൻ ഒരുപാട് കൂട്ടു നിന്നതാണ്. പക്ഷെ നീ എന്നെ എന്ന് കേറി എന്നെ തല്ലാൻ നീ കേറി ഉണ്ടാക്കിയോ അന്ന് ഞാൻ നിന്നെ നോട്ട് ചെയ്തതാടാ. നീ എല്ലാ പെണ്ണുങ്ങളെയും കണ്ടിട്ടുണ്ടാവും. നിന്റെ പെങ്ങന്മാര് പെണ്ണിനെയും കണ്ടിട്ടുണ്ടാവും, നിന്റെ ഉമ്മ പെണ്ണിനെയും കണ്ടിട്ടുണ്ടാവും. പെണ്ണിനെ പോലത്തെ പെണ്ണിനെ നീ കണ്ടിട്ടില്ലടാ മോനെ. അതാടാ ഇത്. നിന്റെ കരണം എന്റെ കൈ കൊണ്ട് അടിച്ച് പുകയ്ക്കോടാ ഞാൻ. നിന്നെ കരണം എന്റെ കൈ കൊണ്ട് ഞാൻ അടിച്ച് പുകയ്ക്കുന്നില്ല ഞാൻ. നിന്നെ എനിക്ക് ഇതാ ഇത്ര നിമിഷം മതിയടാ. നിന്നെ ഞാൻ ആൾക്കാരെ വെച്ച് തല്ലിക്കാൻ എനിക്ക് ഇത് എത്ര നിമിഷം മതി മോനെ. നീയൊക്കെ ഇല്ലാണ്ടാക്കാൻ, നിന്നെയൊക്കെ നെല്ലിക്കാട് നാട്ടിൽ നിന്ന് ഇല്ലാണ്ടാക്കാൻ എനിക്ക് അറിയാടാ. നീയൊക്കെ ആരാടാ നീ വിചാരിച്ച്? നിന്റെ തന്ത ഉള്ളിടത്തോളം കാലം നീ തന്തനെ വെച്ച് കുറേ വലിച്ചിട്ടുണ്ട്. ഇപ്പൊ എവിടെടാ പോയില്ലടാ കബറില്. ആ മനുഷ്യൻ കബറിൽ പോയില്ലടാ. അവന്റെ ശത്രുക്കളന്നെ ഉണ്ട്. അവരുടെ അടുത്ത് ഒരു വാക്ക് പറഞ്ഞാ മതി, ഇവനെ തല്ലി കൂറക്കിടും. ഇവൻ അന്ന് ഒറ്റയ്ക്ക് കിട്ടിയപ്പോ ഒരുത്തൻ തല്ലി കൂറക്കിട്ടതാണ്.
പുഷ്പത്താരത്തിന്.
ഞാൻ പറയട്ടെ, മുത്തൂന്റെ ശത്രുക്കൾ കുറേ എണ്ണുണ്ട്. മുത്തുവിന്റെ ശത്രുക്കൾ കുറേ എണ്ണുണ്ട്. അവരെന്നായിട്ടൊക്കെ കോണ്ടാക്ട് ഉണ്ട്. ഞാൻ ഒരു വാക്ക് അവരോട് പറഞ്ഞാൽ മതി, ഒരു വാക്ക് ഞാൻ പറഞ്ഞാൽ മതി. നമ്മുടെ പിള്ളേരെ ഇറങ്ങോടാ കളിക്കാന്. പിള്ളേരെ ഇറക്കും ഞാന്, നമ്മുടെ പിള്ളേരിനെ ഇറക്കും ഞാന്. നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട് നമ്മുടെ പിള്ളേര്. നിന്നെയൊക്കെ ശത്രുതയിൽ നടക്കുന്ന പിള്ളേര് ഒരു വാക്കിന് വേണ്ടി കാത്തിരിക്കുന്ന പിള്ളേരുണ്ട്. ഞാൻ ഇറക്കി കളിക്കും മോനെ, നീ വല്ലാണ്ട് കളിക്കല്ലേ. എന്റെ അടുത്തുണ്ട് നിന്റെ ശത്രുക്കളെ, നീ കാത്തിരുന്നോ, നിന്റെ ശത്രുക്കളെ ഞാൻ ഇറക്കി കളിക്കണത്. എന്റെ കൂടെ ഉണ്ടടാ നമ്മുടെ നെല്ലിക്കാട്ടത്തെയും പേരടിക്കുന്നത്തെയും പിള്ളേര് എന്റെ കൂടെ ഉണ്ടടാ. പുലി പോലത്തെ ചെക്കന്മാര്, പുലി പുലി പുപ്പുലികളുണ്ടടാ. നിന്നെ പോലത്തെ എലിയല്ലടാ, പുലികൾ വാഴുന്ന നാടാടാ നെല്ലിക്കാട്ടിലെ. ഫയർ ചെക്കന്മാരുണ്ട് നെല്ലിക്കാട്ടിലും പേരടിക്കുന്നും. ഇഷ്ടം പോലെ നിന്റെ ശത്രുക്കളുള്ള ഇഷ്ടം പോലെ ചെക്കന്മാരുണ്ടല്ലോ. ഞാൻ അവരുടെ ഇറക്കോടാ. അവരുമായിട്ടൊക്കെ എനിക്ക് കോണ്ടാക്ട് ഉണ്ടടാ മോനെ. മോനെ ദിനേശ മുത്തു, നീ എന്താടാ വിചാരിച്ചു? ഞാൻ ജനിച്ചു വളർന്ന നാടാടാ, നിന്റെ ഉമ്മ ഓടി വന്ന നാടല്ലടാ ഇത്. എടാ നല്ല നെല്ലിക്കാട് പേരടിക്കുന്നത്തി പിള്ളമാരെ ഇറങ്ങേണ്ടല്ലോ, കളി ഫയറാവും മോനെ. അടിപൊളി കളി അങ്ങോട്ട് കളിക്കും ഷാജി. ഓക്കെ, ഷാജിക്ക് അതിനുള്ള പിള്ളേരുണ്ട് ഷാജിന്റെ അടുത്ത്. ഷാജി ഇപ്പൊ ഒന്ന് വിളിച്ചാ മതി, നിന്നെ അവിടെ തൂക്കാനുള്ള പിള്ളേർ അവിടെ ഉണ്ട്. അടിപൊളി ആമ്പിള്ളേര്, നിന്നെ പോലത്തെ കൂസനല്ലടാ, ആമ്പിള്ളേര് കളിക്കും. ആമ്പിള്ളേരെ ഞാൻ ഇറക്കി കളിപ്പിക്കും. ഓക്കെ, അതുകൊണ്ട് നീ എന്നെ മുട്ടണ്ട, എന്നോട് വല്ലാണ്ട് മുട്ടിയാ നിന്റെ മുട്ട എന്നെ മുറിയുള്ളൂ. അത്ര എനിക്ക് പറയാനുള്ളൂടാ മുത്തു മിസ്റ്റർ. നീ കളിക്കാരിയാണെന്ന് അറിയാം. ആടാ, നീ 45-ഉം 50 വയസ്സായതിന്റെ കളവി തള്ളന്റെ കൂടെ കളിക്കുന്ന കളികളല്ലടാ. 18ഉം 20ഉം 22 23 വയസ്സുള്ള ചെക്കന്മാരുടെ കൂടെയുള്ള കളികളാടാ. അത് കളി വേറെടാ, അത് കളി വേറെടാ മോനെ. നീ വിചാരിക്കണ 45 വയസ്സ് 50 വയസ്സായ കളവികളുടെ കൂടെയുള്ള കളികളല്ലടാ, ഇത് കളി വേറെടാ മക്കളെ. ഓക്കെ ഓക്കേടാ മുത്തു.
അപ്പോൾ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. അത് കണ്ടിട്ട് എന്താ നിങ്ങൾക്ക് തോന്നുന്നത്? ശരിക്കും പറയുകയാണെങ്കിൽ നമ്മളിങ്ങനെ പബ്ലിക്കായിട്ട് വന്നിട്ട് ഒരാളെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കൂടി ഇങ്ങനെ പറയുന്നത് വളരെ തെറ്റാണ്, വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. ഇനി നാളൊരു സമയം ആ ചെറുപ്പക്കാരൻ പോകുന്ന വഴിയിൽ കാലുതെറ്റി വീണവൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലും അവൻ പറയുന്നു എന്നെ ഇവള് തല്ലിച്ചതാണ് അല്ലെങ്കിൽ ഇവളെ എന്തെങ്കിലും ചെയ്തതാണ് എന്ന് പറയുകയാണെങ്കിൽ ചിലപ്പോൾ അവൻ മറിഞ്ഞു വീണിട്ടായിരിക്കും അവൻ്റെ കഷ്ടകാലത്തിന് കാലും കൈയും ഒടിയെ തല പൊട്ടുക ചെയ്യുന്നത്. അപ്പോൾ അതിന് നീ തന്നെ സമാധാനം പറയേണ്ടി വരും. പക്ഷേ ആദ്യം കുറച്ച് നാളെങ്കിലും നിന്നെ കൊടുക്കാൻ അവന് പറ്റിയെന്നിരിക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയാതിരിക്കുക. പിന്നീട് പ്രത്യേകം ഒരു കാര്യം പറയാമെന്ന് വെച്ചാൽ, ഈ പുള്ളിക്കാരത്തി തന്നെ പറയുന്നൊരു കാര്യമുണ്ട്. ഈ പറയുന്ന മുത്തു എന്ന് പറയുന്ന ആ പുള്ളിക്കാരൻ അയാൾ കഞ്ചാവടിയനാണെന്ന് പറയുന്നുണ്ട്. കഞ്ചാവ് നന്നായിട്ട് വലിച്ച് കിറങ്ങി നടക്കുന്ന ഒരു ചെക്കനാണെന്ന് പറയുന്നുണ്ട്. അതേക്കുറിച്ചിട്ടൊന്നും എനിക്കറിവില്ല. ഇനി എങ്ങാനും അങ്ങനെ ആണെങ്കിൽ ദയവ് ചെയ്ത് അത്തരക്കാരോടൊന്നും പോയി ഉരസാതിരിക്കുക. നീ നിന്റെ ഉപ്പയെയും ഉമ്മയെയും അല്ലെങ്കിൽ കുടുംബത്തിലുള്ള മറ്റുള്ളവരെയും കാണിക്കുന്ന അവരോടത്തൊക്കെ പെരുമാറുന്ന അതുപോലെയൊന്നും ആയിരിക്കില്ല. നമുക്ക് തന്നെ അറിയാവുന്നൊരു കാര്യമാണ്, ഇതുപോലെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്ക് അതങ്ങോട്ട് വലിച്ചു കയറ്റുമ്പോൾ എന്താണ് ചെയ്യുന്നതെന്നുള്ളൊരു ബോധം പോലും അവന്മാർക്കുണ്ടാവില്ല. അപ്പോൾ ദയവ് ചെയ്ത് നീ ഇപ്പോൾ നിനക്ക് 2 ലക്ഷമോ 3 ലക്ഷമോ 10 ലക്ഷമോ ഒക്കെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടാവും. ഈ സബ്സ്ക്രൈബേഴ്സിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളോട് എപ്പോഴും പറയും, subscribers പറയുന്ന ഒരു സംഭവമാണ് ഞങ്ങൾ നിങ്ങൾക്ക് കട്ട സപ്പോർട്ടായിട്ടുണ്ടാവും എന്ന് subscribers പറയുന്ന ഒരു കാര്യമാണ്. അത് ഏത് വിഷയം വന്നു കഴിഞ്ഞാലും subscribers പറയും. നമ്മളെ ഇഷ്ടപ്പെട്ടിട്ടാണല്ലോ നമുക്ക് subscribers ഉണ്ടാവുന്നത്. അപ്പോൾ അവർ പറയും നമ്മളെപ്പോഴും ചങ്കാണ്, നമ്മൾ എപ്പോഴും നിങ്ങൾക്കൊപ്പം കട്ടയ്ക്കുണ്ടെന്നൊക്കെ പറയും. പക്ഷേ ഈ സബ്സ്ക്രൈബേഴ്സിന് നമുക്ക് വേണ്ടി എന്താ ചെയ്യാൻ കഴിയുക? നമ്മളിടുന്ന വീഡിയോ കാണാൻ പറ്റും, നമ്മുടെ വീഡിയോയെ കുറിച്ചിട്ടുള്ള അഭിപ്രായം അവർക്ക് പറയാൻ സാധിക്കും, അതുപോലെ നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് തരാൻ അവർക്ക് സാധിക്കും. ഇതൊന്നും അല്ലെങ്കിൽ ഒരുപക്ഷെ നമുക്ക് എന്തെങ്കിലും കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളോ ഉണ്ടാവുകയാണെങ്കിൽ, അതല്ലെങ്കിൽ അവർക്ക് നമ്മളോടുള്ള സ്നേഹ കൂടുതൽ കൊണ്ട് നമുക്ക് ചിലപ്പോൾ കുറച്ച് ക്യാഷ് തന്ന് സഹായിക്കാമെന്ന് അവർക്ക് തീരുമാനിക്കാൻ പറ്റും. അതല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റുകൾ അയച്ചു തരാൻ പറ്റും. ഇതല്ലാണ്ട് മറ്റൊന്നും ഈ സബ്സ്ക്രൈബേഴ്സിനെ കൊണ്ട് സാധിക്കില്ല എന്ന് ഒന്ന് മനസ്സിലാക്കി വെക്കുക. അവരെ കൊണ്ട് പറ്റുന്നത് ഇത്ര കാര്യങ്ങൾ മാത്രമേ പറ്റൂ, അല്ലാണ്ട് വേറൊന്നുമില്ല. നമ്മളൊരു പ്രശ്നത്തിൽ ചെന്ന് ചാടിക്കഴിഞ്ഞാൽ അത് ഫേസ് ചെയ്യാനുള്ള ഉത്തരവാദിത്വം നമുക്ക് മാത്രമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഈ സബ്സ്ക്രൈബേഴ്സിന് ആർക്കും ആരുടെയും കൂടെ വരാനായിട്ട് പറ്റത്തില്ല കുഞ്ഞെ. അത് നീ ഒന്ന് മനസ്സിലാക്കുക. അവർക്ക് ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യാൻ മാത്രമേ കഴിയൂ, കമൻ്റ് ഇടാൻ കഴിയും. ഞാൻ